ശരിക്കും ഇവിടെ നിങ്ങൾ കുറച്ച് ദിവസമൊക്കെ ഇവിടെ കിടന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെ ഇവിടെ കിടക്കുക?
കിടക്കാൻ പറ്റില്ല സാറേ. പെരിച്ച കുട്ടിന് 3 പ്രാവശ്യം എലി കടിച്ചു. പെരിച്ചാഴി എലി കടിച്ചു കുട്ടിനെ, പേടിച്ചു കുട്ടി.
3 പ്രാവശ്യം എന്നിട്ട് ഏത്?
രണ്ട് പ്രാവശ്യം കാലിൽ കടിച്ചു, ഒരു പ്രാവശ്യം കയ്യിൽ കടിച്ചു.
ഞാൻ നന്ദനയുടെ ടീച്ചറാണ്. ഞാൻ പറഞ്ഞിരുന്നല്ലോ അവരുടെ നന്ദനയുടെയും നന്ദനയുടെ അമ്മയുടെയും അവസ്ഥയെക്കുറിച്ച്. ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വളരെ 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 മോശമായൊരു അവസ്ഥയിൽ കൂടിയാണ് അവർ കടന്നു പോകുന്നത്. എല്ലാവരും മഴ പെയ്യാനായിട്ട് ഈ കൊടുംചൂടിൽ പ്രാർത്ഥിക്കുമ്പോൾ മഴ പെയ്യരുതേ എന്ന് ആ അമ്മയും മോളും കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. കാരണം ഞാൻ ആ വീടിൻ്റെ പിക്കൊക്കെ ഇട്ട് തന്നിരുന്നല്ലോ. അത്രയും ദയനീയമായിട്ടുള്ള ഒരു അവസ്ഥ. ഈ പ്രായപൂർത്തിയായ ഒരു മോളെ വെച്ച് ഒരു കിടക്കാൻ അന്തി ഉറങ്ങാൻ ഇടമില്ലാതെ, ഒരു ബാത്റൂമിൽ പോകാൻ പറ്റാതെ, അതിനെല്ലാം മറ്റുള്ള വീടുകളിൽ അഭയം തേടുന്ന ഒരവസ്ഥയാണ് അവരുടേത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മഴ പെയ്തു കഴിഞ്ഞാൽ അവരുടെ അവസ്ഥ വളരെ മോശമാകും. അപ്പം ഹാരിഷ് എന്തെങ്കിലും ഇതിലൊന്ന് ഒരു പരിഹാരം കാണണം. അതാ ഞാനിപ്പോൾ ഈ വോയിസ് വിട്ടത്. ഒന്ന് ഇങ്ങോട്ടൊന്ന് വരാൻ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ടായിരുന്നു.
ഹായ് സുഹൃത്തുക്കളെ, ഞാനിന്ന് Palakkad മുണ്ടൂര് എന്ന് പറയുന്ന സ്ഥലത്തുള്ള കേട്ടോ. ഈ സ്ഥലത്തിന് ശരിക്കും എന്താ ടീച്ചറെ സ്ഥലം?
കയറങ്കോട്. അതെ അതെ, കയറങ്കോട് നിന്നാണ്.
കയറങ്കോട് എന്നാണ് അല്ലേ? ഓ ഓ ഓ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു വോയിസ് കേട്ടിട്ടുണ്ടാവും, ഈ ടീച്ചറുടെ ആ ഒരു വോയിസ് ആയിരുന്നു. അപ്പോൾ ആ ഒരു വോയിസ് കേട്ടപ്പോൾ അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കണം തോന്നി. ഇവരൊക്കെ പറഞ്ഞ ആ ഒരു വാക്കുകളുണ്ട്, അതായത് വെള്ളമൊക്കെ കുടിക്കാൻ ഉള്ള സമയത്ത് വെള്ളം പോലും കുടിക്കാൻ ഭയം. കാരണം എന്താ വെച്ചാൽ ബാത്റൂം പോകാൻ സ്ഥലമില്ല. ആ ഒരു അവസ്ഥ ടീച്ചറെ ശരിക്കും
അതെ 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 അതെ, അത് അവരുടെ അവസ്ഥ തന്നെയാണത്. നേരിട്ട് അത് കണ്ടാലേ അത് മനസ്സിലാകത്തുള്ളൂ. ഒരു പ്രായപൂർത്തിയായ ഒരു പെൺകുട്ടിയും അവരുടെ അമ്മയും സ്വന്തമായിട്ട് ബാത്റൂമിൽ പോകാനോ വീടോ ഒന്നുമില്ലാതെ അതിനുവേണ്ടി പോലും അയൽപക്കത്തുള്ള ആളുകളെ ആശ്രയിച്ച് കഴിയേണ്ട ഒരു അവസ്ഥയാണ് ആ വീട്ടിലുള്ളത്. ഇപ്പം അന്തി ഉറങ്ങാൻ പോലും സ്ഥലമില്ല. എൻ്റെ വീട്ടിലാണ് അവർ കിടന്നുറങ്ങുന്നത്.
ഈ വീട്ടിൽ ടീച്ചർ വന്ന് പറഞ്ഞൊരു വാക്കുണ്ട്, ഞങ്ങൾ പോലും ഇവിടെ വാടകയ്ക്കാന്ന്.
ഈ വീട്ടിലാണ് കിടന്നുറങ്ങുന്നത്. അതെ, ഞങ്ങൾ വാടകയ്ക്കാണ് താമസിക്കുന്നത്.
എത്ര പേര് അടങ്ങുന്ന കുടുംബമുണ്ട് ഇവിടെ?
ഞാനും അമ്മയും ചേച്ചിയും എൻ്റെ ബ്രദറും ഉണ്ട്, പിന്നെ എൻ്റെ മക്കളും ഉണ്ട്.
ആ, അതെ അല്ലേ? ഓ ഓ.
അതെ.
ടീച്ചറുടെ പേര്?
എൻ്റെ പേര് ഷൈനി.
പേര്?
ഷീബ.
അപ്പോൾ ഈ ഒരു അവസ്ഥ നമ്മളൊന്ന് അന്വേഷിക്കാൻ വന്നതാണ്. ടീച്ചർ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയാണ്. എത്ര ക്ലാസ്സിലെ മോള് പഠിക്കണേ?
ഇപ്പോൾ അവൾ 10ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
അതെ അല്ലേ?
അതെ.
അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് അവിടെ പോയിട്ട് നോക്കാം.
ഓ അതെ, ഇതാണ് വീട്.
ഇതാ വീടെന്ന് പറഞ്ഞില്ലേ?
അവരൊരു മറയ്ക്ക് വേണ്ടിയിട്ട് പഴയ സാരികളൊക്കെ വെച്ചിട്ടാണ് ഈ മതിലൊക്കെ മറച്ച് വെച്ചിരിക്കുന്നത്.
ആഹാ, ആ, അതെ അല്ലേ? ആഹാ, എന്തായാലും നമുക്ക് ഉള്ളിൽ കയറി നോക്കാം.
നമുക്ക് അതെ, ഉള്ളിലേക്ക് കയറാം.
Okay okay okay.
ചേച്ചി
ആ, അവർ ചേച്ചി. ചേച്ചി നമസ്കാരമുണ്ട്. എന്താണ് വിശേഷം? സുഖല്ലേ?
സുഖമാണ്.
അല്ലേ? നമ്മുടെ പേരെന്താ?
കാർത്തേനി.
കർത്തേനി. ഓ, മോളുടെ പേരെന്താ?
കാർത്തേനി.
നന്ദന.
നന്ദന. അടിപൊളി പേരല്ലോ. എത്രയല്ലേ പഠിക്കണേ?
10-ല്.
10-ല്. ടീച്ചറെ പഠിപ്പിക്കണല്ലേ?
ആ.
ട്യൂഷൻ ടീച്ചറാണ്.
മോളെ കുറിച്ച് പറഞ്ഞിരുന്നു. നന്നായി പഠിക്കും, നന്നായി പഠിക്കൂലേ?
നന്നായിട്ട് പഠിക്കും, നന്നായിട്ട് പഠിക്കും, നന്നായിട്ട് പഠിക്കും.
അതെ അല്ലേ? ഓ ഓ ഓ, ആണ്, ഉഷാറാണ്.
അതെ, പഠിക്കുക.
ഓ ഓ. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ആ ഒരു എന്താ പറയുക, ചേച്ചിയും മോളും ഇവിടെയാണ് അവർ താമസിക്കുന്നത് അല്ലേ?
അതെ, ഇവിടെയാണ് അവർ താമസിക്കുന്നത്.
എത്ര വർഷമായിട്ട് അമ്മ ഇവിടെ താമസിക്കുന്നത്?
14 വർഷമായി.
14 വർഷമായിട്ട് നമ്മൾ ഇവിടെ താമസിക്കുന്നത്.
നമ്മൾ ഇതിലാണ് അവിടെയായിരുന്നു.
അപ്പോൾ അതിൻ്റെ മുന്നേ ഏത് ഈ കാണുന്ന സ്ഥലം നമുക്ക്?
അതിൽ കാണുന്നതാണ്. പിന്നെ അത് മഴയത്ത് ഇടിഞ്ഞ് പൊളിഞ്ഞ് പോയ അങ്ങനെ അടുക്കള ഇടിഞ്ഞു.
ആ ആ
ഞാൻ അതിൻ്റെ റൂമിൻ്റെ ഉള്ളിലായിരുന്നു.
ഇടിഞ്ഞ് വീട് ഇടിഞ്ഞു. ഓ ഓ ഓ ശരി.
അടുക്കള ഇടിയും, ഞാൻ റൂമിൻ്റെ ഉള്ളിലാണ്. പിന്നെ കുട്ടി വന്ന് കുട്ടിയും തൊള്ളിയിട്ട് ഞാൻ നിലവിളിച്ചു.
ആ
പിന്നെ അങ്ങനെ മഴ വരുമ്പോൾ ഇടിഞ്ഞ് വരുന്നു.
ആ
ഇത്തിരി ഇല്ലെങ്കിൽ ഞാൻ അതിൻ്റെ അടി പട്ടേണ്ടതാണ്.
അത് ശരി.
ഓട്ടും ചുമരും ഒന്നായിട്ട് അങ്ങോട്ട് മഴ വരുമ്പോൾ വന്നു.
ഓ
അങ്ങനെ ഓടി ചട്ടി എടുത്ത് വെള്ളം കൊടുത്ത് അങ്ങനെ ഓടി വെളിയിലേക്ക് ഓടി.
ആ ആ
കുട്ടി നിലവിളിക്കാൻ തുടങ്ങി.
ആ അങ്ങനെയാണ്.
പിന്നെ അങ്ങനെ ഇത് ഇവിടെ
പിന്നെ അങ്ങനെ ഒരു കുടിയിൽ ഇവിടെ കിട്ടിയായിരുന്നു.
കെട്ടിയതാണ്. അപ്പം തൊട്ട് ഇത് വരെ ഇതിലാണ്
ഓ ഓ ഓ ആ ഹാ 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 ഹാ. അപ്പൊ ഇപ്പോഴത്തെ അവസ്ഥ എന്താ? ഇപ്പൊ ഇതിലാണ് താമസിക്കുന്നത്?
ഇപ്പം ഇതിൽ താമസിക്കുന്നത്. കിടക്കാൻ ഇന്നലെ ടീച്ചറിൻ്റെ വീട്ടിൽ പോയി കിടന്നു.
അതല്ല ടീച്ചർ, ഇന്നലെ ഇപ്പൊ കിടക്കാൻ അങ്ങോട്ട് വരികയാണ് അല്ലേ?
ഇവിടെ കിടക്കാൻ പറ്റില്ലല്ലോ,
കിടക്കാൻ അങ്ങോട്ട് വരികയാണ്.
ഇന്നലെ വരെ ഞാൻ പറഞ്ഞല്ലോ, ഒരു വയസ്സായ ഒരു അമ്മയുടെ വീട്ടിൽ രാത്രി കിടക്കാൻ പോവായിരുന്നു.
ആ ആ ആ
അപ്പം ഇന്നലെ ആയപ്പോൾ അമ്മയ്ക്ക് തീരെ വയ്യാണ്ടായി.
ആ
അവർ രാവിലെ വീടും പൂട്ടി അമ്മേനെയും കൊണ്ട് പോയി, അവരുടെ വീട്ടുകാർ കൂട്ടിക്കൊണ്ട് പോയി.
ആ അവരുടെ വീട്ടുകാർ വീട്ടിൽ കൊണ്ടുപോകും. ഇപ്പൊ കിടക്കാൻ അവസ്ഥയില്ല.
ഇപ്പം കിടക്കാൻ അന്തി ഉറങ്ങാനായിട്ട് ഇടമില്ല.
ഇല്ല.
എൻ്റെ വീട്ടിലാണ് ഞാൻ ഇന്നലെ കൂട്ടിക്കൊണ്ട് പോയി കിടത്തിയത്.
ആ ഓ ഓ ഓ ഓ ഓ ആ ആ ആ ആ Palakkad ത്തെ ചൂട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നിൽക്കാൻ പോലും പറ്റാത്ത രൂപത്തിലുള്ള ചൂടാണ്.
ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അന്തി ഉറങ്ങാൻ പോലും ഇടയില്ല, ബാത്റൂമില്ല.
അപ്പൊ ഉള്ളിലേക്ക് ഇപ്പൊ എങ്ങനെ ചൂട്, ഒരു കറണ്ട് പോലും കിട്ടിയിട്ടില്ല.
കറണ്ടും ഇല്ല, ഒന്നുമില്ല.
ആ
അതിൻ്റെ ഉള്ളിൽ ഇരുട്ടാണ്.
ഭക്ഷണമൊക്കെ ശരിക്ക് വെക്കാനൊക്കെ എന്താ അവസ്ഥ? എങ്ങനെ, എന്താ ചേച്ചി എന്താ ചെയ്യുന്ന? എന്തെങ്കിലും ജോലിക്ക് പോകുന്നുണ്ടോ?
ആ പോകുന്നുണ്ട്.
എന്ത്
ബാങ്കിൽ അടിച്ചു വരാൻ പോകണ്ട. അവർ 50 ഉറുപ്പ്യ തരും. ഒരു ദിവസം 50 ഉറുപ്പ്യ, ആഴ്ചക്ക് 300 ഉറുപ്പ്യ തരും.
അതുകൊണ്ടാണ് നമ്മൾ ജീവിക്കുന്നത്.
അതുകൊണ്ട് ഒന്നും
അതുകൊണ്ടൊന്നും ആവില്ല.
ആ
ആകണില്ല.
ഒരു ചോറ് വെക്കാം, റേഷനരിയും കൊണ്ട് ചോറ് വെക്കാം, അത്രേ ഉള്ളൂ.
ആ ആ
ഇപ്പം സാധനങ്ങളുടെ വില അറിയാലോ.
ആ
പിന്നെ നമ്മൾ കറികൾ എന്തെങ്കിലുമൊക്കെ കൊടുത്തും.
പിന്നെ ടീച്ചർ കറികൾ തരും, പച്ചക്കറികൾ തരും.
ഓ ജീവിക്കുന്നത്.
അതുകൊണ്ട്
എത്ര വർഷമായിട്ട് അങ്ങനെ ചേച്ചി ഇങ്ങനെ കറിയൊക്കെ എത്തിക്കുന്നത്?
ഞാൻ 2 വർഷമായിട്ട് എന്നെ കൊണ്ട് കഴിയുന്ന വിധം കറിയും കൊടുക്കുന്നുണ്ട്, പച്ചക്കറികൾ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്,
അതെ. ആ
കുളിക്കാൻ സോപ്പ്,
മോളുടെ ട്യൂഷൻ കാര്യങ്ങളെല്ലാം,
അതെ.
തിരുമ്പാൻ സോപ്പും ഒക്കെ തരും.
അപ്പൊ ഇപ്പൊ ചേച്ചി ഉള്ളതുകൊണ്ട് ഇപ്പൊ ജീവിച്ചു പോകുന്നെന്ന് പറയാം.
ആ ഡ്രസ്സൊക്കെ എടുത്തു കൊടുക്കുക. എന്നെ കൊണ്ട് കഴിയുന്നത് നമുക്ക് അങ്ങനെ എന്നെ കൊണ്ട് പറ്റുന്നതെല്ലാം ഞാൻ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നുണ്ട്.
ആ ചെയ്യുന്നുണ്ട്.
എന്നെ കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ അതൊക്കെ ഞാൻ ചെയ്തു കൊടുക്കാറുണ്ട്.
അങ്ങനെ പോണ്. ആ അപ്പോൾ ആ വീടിൻ്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് കയറുകയാണ്. ഇതാണ് താമസിക്കുന്ന ഒരു വീട് കേട്ടോ. ഓ ശരിക്കും നമുക്ക് ഇവിടുന്ന് കാണാം. ശരിക്കും നിങ്ങളെ ഹൈറ്റ് കുറഞ്ഞ കാരണം നിങ്ങളുടെ ഹൈറ്റിനെ അങ്ങോട്ട് വെച്ചിരിക്കുകയല്ലേ. ഇത് ആരാ വീട് വെച്ചത്?
അത് അവിടുത്തെ രണ്ട് അമ്മമാർ കെട്ടിത്തന്നാണ്.
കെട്ടി തന്ന അമ്മമാര് കെട്ടി തന്ന 14 വർഷം മുന്നേ അല്ലേ? ഓ ഓ ഓ ഓ
പോയി ചതിൽ പിടിച്ചൊക്കെ താന്നു.
അതെ അല്ലേ. ഭക്ഷണം വെക്കുന്നത് ഇവിടെ തന്നെ.
ആ അതാ
ആ മോളപ്പോൾ എവിടെ ഇരുന്നിട്ട് പഠിക്കുന്നതിൽ ചേർന്നും കാണാനല്ലോ.
അല്ല, ഇവിടെ ഇരിക്കും, താഴെ ഇരിക്കും.
താഴ്ത്തി ഇരുന്നിട്ട് പഠിക്കില്ലേ?
അവിടെ മഴ വന്ന് നിൽക്കാൻ പറ്റില്ല.
ആ ആ പഠിച്ച് ഇപ്പോൾ ബുക്കൊക്കെ അവിടെ ഇരിക്കുന്നതാണല്ലോ.
അപ്പോൾ ഇവിടെ ചേറിട്ട് ഇവിടെ ഇരിക്കും.
ഇവിടെ ഇരുന്ന് പഠിക്കായിരുന്നു വരുമ്പോൾ?
ആ
ആയിരുന്നു. ഓ ഓ ഓ ഓ ഓക്കെ. മോളുടെ ഒരു ആഗ്രഹം തന്നെ?
അമ്മ നമുക്ക് ഒപ്പളം ഒരു വീട് കിട്ടും, നമുക്ക് ഇതേപോലെ പഠിക്കാൻ ഇരിക്കുക സൗകര്യം ഇല്ലമ്മ. എല്ലാവരും മഴ വരും വീട്ടിലേക്ക് ഓടും, അമ്മയും മകളും ഓടുകയാണ്. അമ്മേൻ്റെ അടുക്ക് കാറ്റും കൊടയും പിടിച്ച് അവിടെ എത്തുമ്പോഴേക്ക് പിണ്ടി നനയാണ്. അമ്മയും മകളും മൊത്തം നനയും. എന്നിട്ട് അവിടെ പോയിട്ട് ഡ്രസ്സൊക്കെ മാറിയിട്ടാണ് കിടക്കണത്. ചോറും കൊണ്ട്, ചോറുണ്ണാൻ സമയമുണ്ട് ചോറിനും അല്ല പറഞ്ഞ് ചോറും കൊണ്ട് ഓടുകയാണ് മഴയത്ത്.
മഴ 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 വെയിലത്തൊക്കെ അല്ലേ?
കുട്ടി പേടിച്ച് നിലവിളിച്ച് കരയാണ്. അമ്മ ഇടി പൊട്ടുമ്മ, ഞാൻ അവിടേക്കാ പോകണു, അവിടേക്കാ പോകണു, നമുക്കൊരു വീടുണ്ട് പറഞ്ഞ് നമുക്കിവിടെ സുഖമായിട്ട് ഇരിക്കാമല്ലമ്മ. എല്ലാവരും മഴ വരുന്നു പറഞ്ഞിട്ട് പറയുന്നു. അങ്ങ് മഴ പെയ്യണ്ട ഭഗവാനെ പറഞ്ഞിട്ട് ഞാൻ കരയാണ്.
അതായത് ഈ ചൂട് കൊണ്ട് എല്ലാവരും മഴ പെയ്യണമെന്ന് പ്രാർത്ഥിക്കുമ്പോൾ ചേച്ചി മഴ പെയ്യരുത് പറഞ്ഞപ്പോ
ഞാൻ മഴ പെയ്യണ്ട ദൈവമേ പറഞ്ഞിട്ട് കരയാണ്.
ഇന്നെന്താ ഭക്ഷണം വെച്ചത്?
ചോറ് വെച്ചിട്ട് ഉള്ളി മുളകും കൂട്ടിയിട്ട് അങ്ങനെ ഉടച്ചിട്ട് ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
ഭക്ഷണ സാധനങ്ങളൊന്നും ശരിക്ക്
ചോറ് വെച്ചിട്ട് ഒഴിച്ച് വെച്ചതാണ്, പൂച്ച തട്ടുകയാണ് സാറേ.
ആ ആ ആ ആ ആ ഓ, ഇതുകൊണ്ട് നമ്മൾ ഇതാണ് ഇന്നത്തെ കറി.
ഇതോ കറി. ആ ഇന്നാ ടീച്ചർ എനിക്ക് പോയില്ല, പോയതാണെങ്കിൽ കറി കൊണ്ടുവരണം, വൈകുന്നേരത്ത് കൊണ്ടുവന്നിട്ട് ചോറ് കഴിക്കും.
ആ ആ ഇതിലാണോ കറി വെച്ചത്?
ആ ആ ഇതിൽ
ഈ ഒരു പാത്രത്തിലല്ലേ? അപ്പോൾ നാളേക്കുള്ള സാധനങ്ങളൊക്കെ ഇവിടെ?
ടീച്ചറിൻ്റെ അവിടെ തരും, അല്ലെങ്കിൽ കറി കൊണ്ടുവരാം, കറി കൊണ്ടുവരും ടീച്ചറിൻ്റെ അവിടെ നിന്ന്.
ഭക്ഷണ സാധനം അരിയൊന്നുമില്ല ഇപ്പോൾ, വേറെ ഒന്നുമില്ല
ആ അരിയുണ്ട്, വേറൊന്നുമില്ല, റേഷൻ അരിയുണ്ട്.
ആണ് ആ രൂപത്തിലാണ് അല്ലേ? ശരിക്കും ഞാനൊക്കെ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ എന്താ പറയുക, ഞാൻ ഇപ്പോൾ നിൽക്കുകയാണെങ്കിൽ എനിക്ക് നിൽക്കാൻ പറ്റാത്ത രൂപത്തിൽ അങ്ങോട്ടേക്ക് ഇത്ര പോകുന്ന ഒരു കുടിലെന്ന് പറയില്ലേ, ഈ രൂപത്തിലാണ് വീട് കാണാനുള്ളത്. ശരിക്കും ഇവിടെ നിങ്ങൾ കുറച്ച് ദിവസമൊക്കെ ഇവിടെ കിടന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങനെ ഇവിടെ കിടക്കുക?
കിടക്കാൻ പറ്റില്ല സാറേ. പെരിച്ച കുട്ടിന് 3 പ്രാവശ്യം എലി കടിച്ചു. പെരിച്ചാഴി എലി കടിച്ചു കുട്ടിനെ, കയ്യിലാണ് കടിച്ചത്.
3 പ്രാവശ്യം എവിടെ മുള കടിച്ച്?
കയ്യിൽ.
കയ്യിലാ?
ടീച്ചർ കൂട്ടിക്കൊണ്ടുപോയി ഓട്ടോ വാടക കൊടുത്ത്
ടീച്ചർ കൊണ്ടുപോയിട്ട് ഇഞ്ചക്ഷൻ ഇട്ടു.
ഇഞ്ചക്ഷൻ എടുത്ത് തന്ന് ഹോസ്പിറ്റലിൽ
ഇഞ്ചക്ഷൻ ഇട്ട്
ആ, 3
കൊണ്ടുപോയി 3 പ്രാവശ്യം കടിച്ചാ?
3 പ്രാവശ്യം കടിച്ചു കുട്ടിനെ എലി.
പ്രാവശ്യം കടിച്ചു.
പേടിച്ചു കുട്ടി.
2 പ്രാവശ്യം കാലിൽ കടിച്ചു, ഒരു പ്രാവശ്യം കയ്യിൽ കടിച്ചു.
എന്നിട്ട് ഏത്
പിന്നെ കൈ കടിച്ചിട്ട് 2 വിരൽ പൂന്തി.
ഷോ
അങ്ങനെ പേടിച്ച് അങ്ങനെ ടീച്ചർ പൈസ തന്നു. കോങ്ങാട് ചലിക്കൽ കൊണ്ടുപോയി ഇഞ്ചക്ഷൻ ഇട്ട് മരുന്ന് വാങ്ങിച്ചു. ഇതിൽ കൂടെ എന്തെങ്കിലുമൊക്കെ അരിച്ച് വരികയാണേ.
ഉച്ചക്കൊക്കെ
അങ്ങനെ ഇവിടെ കിടക്കാൻ പറ്റില്ല, കുട്ടിനെ കൊണ്ട് ഇവിടെ കിടക്കാൻ പറ്റില്ല. അടച്ചു ഉറപ്പില്ല ആലി അങ്ങനെ പോകും, കുട്ടിനെ കൊണ്ട് കിടക്കും.
അമ്മക്ക് എത്ര വയസ്സായി?
എനിക്ക് 43
43 വയസ്സായിട്ടുള്ളൂ അമ്മക്ക്
43.
വയസ്സായിട്ടുള്ളൂ.
ആ എനിക്ക് എന്താ പറയുക, എനിക്ക് വീട് ഒന്നുമില്ല, എനിക്ക് അതിലേക്ക് തിന്നതും കുടിച്ചതൊന്നും കാണില്ല. എനിക്ക് അങ്ങനെ ഒരു ബേജാറ്. കുട്ടിനെയും കൊണ്ട് എന്ത് ചെയ്യും, എനിക്ക് വീടുമില്ല, ഇരിക്കാനും വീടില്ല. കുട്ടിനെ ഒറ്റയ്ക്കായിട്ട് പോകാനും എനിക്ക് പേടി. എന്താ ചെയ്യേണ്ടത്, എനിക്കൊരു അന്തം കിട്ടില്ല.
അപ്പൊ ചേച്ചിയുടെ കുടുംബക്കാര് ഒക്കെ പറയാൻ
കുടുംബക്കാർ പറഞ്ഞാൽ അവരൊന്നും, അവരാങ്ങളമാർ ഒരാൾ മരിച്ചു. അതിൽ ഏട്ടത്തിയമ്മേൻ്റെ ഒരു കുട്ടീണ്ട്, അവർ വേറെയാണ്. ഇവർ ഒരാങ്ങളുടെ അത് ഒന്നും നോക്കില്ല, അവർ പെണ്ണും കുട്ടി അവർ വേറെ.
മോള് പിന്നെ അച്ഛനില്ലാതെ അങ്ങനെ വളർന്നതാ ആണല്ലേ?
അച്ഛനുണ്ടായിരുന്നു പറഞ്ഞാൽ അച്ഛൻ പിന്നെ ഇവൾക്ക് പിന്നെ കുഞ്ഞിലേ ഇട്ടിട്ട് പോയതാണ്.
ഓ ഓ ഓ ഓ ഓ ഓ ഓ
കുഞ്ഞിലേ ഇട്ടിട്ട് പോയി. പിന്നെ അവർ വരവില്ല പോക്കില്ല, അവർ കല്യാണം കഴിഞ്ഞ് വേറെ ഇരുന്നു.
ആ
അപ്പം ഞാനും കുട്ടീനെ വളർത്തിയിട്ട് ഞാനും ഇരുന്നു. അങ്ങനെ ഉണ്ടായത്.
ഓ ഓ ഓ മോള് അച്ഛനെ കണ്ടിട്ടില്ല അല്ലേ?
ഇല്ല.
കണ്ടിട്ടില്ല, ആൾ കുഞ്ഞിലേ പോയതാണ്, അറിയില്ല.
ഇല്ല അല്ലേ? അതെ. ആ ആ ആ ഓ, ഇതിനുള്ളിൽ നിൽക്കുമ്പോഴുള്ള ഒരു ചൂട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പിന്നെ ഇതിൽ
തീയിട്ടാ കുട്ടി ഇവിടെ ഇരിക്കില്ല, പുകഞ്ഞിട്ട് വെളിയിൽ പോയിരിക്കണം. മഴയത്ത് നനയും ചെയ്യും. എവിടെയാ പഠിക്കുക, അവിടെ പഠിക്കുകയമ്മ, പഠിക്കാൻ സൗകര്യം ഇല്ലമ്മ, എന്താ ചെയ്യുക, നമുക്കൊരു വീട് വെക്കാൻ ആരമ്മ വെച്ചേരും, അങ്ങനെ ഒരു വീട് കിട്ടുകമ്മ. ഞാൻ വലുതാകല്ലമ്മ, ഞാൻ എവിടെയമ്മ പോകുന്നത്, ഒരു ബാത്റൂമിൽ, ഒരു കുളിമുറിയിൽ, എല്ലാവർക്കും ബാത്റൂമുണ്ട്, നമുക്കില്ലമ്മ. അതുകൊണ്ട് കുട്ടി നിലവിളിച്ച് കരയാണ്.
എല്ലാം റെഡിയാവും കേട്ടോ, എല്ലാം റെഡിയാവും, എല്ലാം റെഡിയാവും. ഒക്കെ എന്താണെന്ന് പറയാ, നിങ്ങളുടെ ഈ ഒരു ജീവിതം നേരിൽ കാണിച്ചു തരാൻ വേണ്ടിയിട്ടായിരിക്കാം ഞാൻ ഇങ്ങനെ ഒരു നിമിത്തമായിട്ട് വന്നിട്ടുള്ളത്.
ആ ആ
അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ പേടിക്കേണ്ട, വീടൊക്കെ നമുക്ക് റെഡിയാവും കേട്ടോ മോളോ, അല്ലേ? മോളുടെ ഒരു ആഗ്രഹം എന്തിനി?
വീടായി കിട്ടി വെച്ചാൽ അമ്മയും ഞാനും സന്തോഷമായിട്ടിരിക്കും.
അതല്ലേ?
കുളിക്കാൻ ഒരു ബാത്റൂം ഒന്നുമില്ല, ടോയ്ലറ്റില്ല.
മോളിപ്പോൾ കുളിക്കാനൊക്കെ എവിടെ പോലെ?
ആ മുത്തിയമ്മേൻ്റെ വീട്ടിലാണ് പോവാറ്.
അപ്പുറത്തെ വീട്ടിൽ പോയിട്ടാണ്. ബാത്റൂമിലൊക്കെ പോകുമ്പോഴേ ബാത്റൂമിൽ ടോയ്ലറ്റൊക്കെ അവിടെ പോകും.
നമ്മൾ കുറേ പ്രാവശ്യം ടോയ്ലറ്റിൽ പോകുമ്പോൾ അവർക്ക്
ഓ,
ഇന്നിപ്പോൾ ടീച്ചർ കൂട്ടാനായിട്ട് പോകാൻ പറഞ്ഞു. ഞാൻ പോകണം, എനിക്ക് അവിടുന്ന് കൂട്ടാനും സാമ്പാറും ഒക്കെ കൊണ്ടുവരും. ഇന്ന് ഞാൻ കുട്ടി കുളിക്കാൻ അവിടെ പിന്നാലെ പോയി.
അപ്പോൾ ചുരുക്കം പറഞ്ഞ സുഹൃത്തുക്കളെ, നമ്മൾ ഈ കാണുന്ന കാഴ്ച ഇത് ഇന്ന് ഇതേമാതിരി താമസം തുടങ്ങിയതല്ല. 14 വർഷമായിട്ട് ഈ ഒരു രൂപത്തിലാണ് താമസിക്കുന്നതെന്നാണ് പറഞ്ഞത്. നമ്മൾ കണ്ണാടി ഉപയോഗിക്കണാണോ?
അത് പൊട്ടിയതായിരുന്നു, പൊട്ടിയതായിരുന്നു.
പൊട്ടിയതാണ്. ഇതിലാണ് നമ്മൾ നോക്കാറ്. ഇതാണ് അവസ്ഥ. അപ്പോൾ എന്താന്ന് പറയാ ടീച്ചറെ, ഈ ഒരു അവസ്ഥ കണ്ടിട്ടേ ശരിക്കും ഈ കേരളത്തിൽ ഇപ്പോഴും ഇതുപോലെ ആളുകൾ ജീവിക്കുന്നുണ്ടോ എന്നുള്ളതാണ് ഞാൻ ചിന്തിച്ചു പോകുന്നത്. മോൾക്ക് പഠിച്ചിട്ട് എന്താവാനാണ് ആഗ്രഹം എന്ന് പറഞ്ഞേ?
മിലിറ്ററിയിൽ ചേരണം.
മിലിറ്ററിയിൽ ചേരാനാണ് ആഗ്രഹം? മിലിറ്ററിയിൽ ചേരാനാണ്. എന്താ മിലിറ്ററിയിൽ ചേരാനൊരു ആഗ്രഹം?
അതറിയില്ല, എനിക്ക് അഞ്ചാം ക്ലാസ് മുതലേ ഉള്ള ആഗ്രഹമാണ്.
അതെ. അപ്പോൾ ഈ ബുക്കുകൾ ഇങ്ങനെ കൂട്ടിയിരിക്കുന്നത് എന്താണ്?
അതവിടെ തീ ഇട്ടപ്പോൾ പുകയുന്നു.
ആ,
അപ്പോൾ ഇതൊക്കെ പുകയടിച്ച് പോകുമ്പോട്ട് വെളിയിൽ വെച്ചു. ഇനിയിപ്പോൾ കിടക്കാകുമ്പോൾ അതൊക്കെ എടുത്ത് ഉള്ളിൽ വെച്ചു.
ഉള്ളിലേക്ക് വെക്കും. പുസ്തകമാണ് ഇരിക്കുന്നത് കേട്ടോ, കാണിച്ചു കൊടുക്കാം. പുസ്തകമാണ് ഇരിക്കുന്നത്. അതായത് വീട്ടിൽ ഭക്ഷണം വെക്കുന്ന സമയത്ത് ആ ഒരു പുക കൊള്ളാതിരിക്കാൻ വേണ്ടി മോള് പുസ്തകങ്ങൾ പുറത്തു വെക്കുകയാണ്
വേറെ വാതിലുമില്ല, പടിയില്ല. പഞ്ചായത്ത് ഇറങ്ങി ഇറങ്ങി ഇറങ്ങിക്ക് മതി എനിക്ക്.
എന്നാണ് പറയാനുള്ളത്. ശരിക്കും ടീച്ചറെ, ഇവരിപ്പോൾ ഈ ഒരു അവസ്ഥയിൽ ശരിക്കും ഇട്ടിട്ട് പോവാൻ തോന്നില്ലേ? കാരണം സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ, ഞാനൊരു 5 മിനിറ്റ് അതിൻ്റെ ഉള്ളിൽ ഇരുന്നപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അതിൻ്റെ ഉള്ളിലത്തെ ഒരു ചൂടും.
അതെ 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 അതെ
അപ്പോൾ ഇനിയിപ്പോൾ ഏത് നിമിഷവും മഴ പെയ്യുന്നൊരവസ്ഥയാണ്. നമുക്ക് ഇപ്പം എന്താ ചെയ്യാൻ പറ്റും?
അതെ അതെ.
ഒരു വാടക വീട്ടിലേക്ക് മാറ്റാൻ പറ്റുമോ?
ആ, വാടക ഇവിടെ വാടകയ്ക്കൊക്കെ വീട് കിട്ടും.
ഇവിടെ എവിടെയെങ്കിലും വാടക വീട് കിട്ടാനുണ്ടോ? വാടക ഞാൻ കൊടുത്തോളാം, എല്ലാ മാസവും വാടക എത്തിച്ചോളാം.
അതെ
അതുവരെ, അതായത് നമുക്കൊരു വീടാവുന്നവരെ തൽക്കാലം അവിടെ നിൽക്കട്ടെ.
അതെ, ആകുന്നത് അതെ
കാരണം ഈ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ നിങ്ങളൊക്കെ കണ്ടതാണ്. ഇവിടെ വന്നാൽ നമുക്ക് ശരിക്ക് നമ്മൾ ഇതുപോലൊരു കാഴ്ച നമ്മൾ മുന്നേ കണ്ടിട്ടുണ്ടാവില്ല. കാരണം ഒരു ചേച്ചിയും ഒരു എന്താ പറയുക പ്രായപൂർത്തിയായ ഒരു മോളും കഴിയുന്ന ഒരു അവസ്ഥയാണ് കേരളത്തിൽ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ
താൽക്കാലികമായിട്ടൊരു വീട്ടിലേക്ക് മാറില്ലേ, അല്ലേ?
അതെ ഒരു
അപ്പോൾ താൽക്കാലികമായിട്ട് ഇപ്പോൾ ഇതിരിക്കട്ടെ, ഇത് വെക്കുക. ഇത് നമ്മളൊരു ഇപ്പോൾ താൽക്കാലികമായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതൊന്നും ആവില്ലെന്ന് എനിക്കറിയാം. എന്നാലും ഇത് തന്നത് നമ്മുടെ ചെറുതേനീച്ചയുടെ 1-2 വീഡിയോസൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ചെറു തേനീച്ചകൾ അവരത് വിൽക്കാൻ പറ്റാത്ത രൂപത്തിലുള്ള അത്രയും ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മളൊരു വീഡിയോ പോയപ്പോൾ അത് വാങ്ങിച്ച് ആളുകൾ വീണ്ടും വാങ്ങിക്കുന്ന ഒരവസ്ഥ, അതായത് വാങ്ങിച്ചവർ തന്നെ വീണ്ടും വാങ്ങിച്ച് അവർക്കൊരു നല്ല കുറേ കസ്റ്റമർ കിട്ടിയപ്പോൾ അവർ സന്തോഷപൂർവ്വം തന്നതാണ് ഈ ഒരു എമൗണ്ട്. അതായത് പറഞ്ഞ ഇത്രേ ഉള്ളൂ, അർഹതപ്പെട്ട ആർക്കെങ്കിലും നിങ്ങൾ യാത്രയൊക്കെ ചെയ്യുന്നതല്ലേ അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. ഇതിലും വലിയ അർഹതപ്പെട്ട ഞാൻ കണ്ടിട്ടില്ല എവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് അമ്മയ്ക്ക് ഇരിക്കട്ടെ. ഒരു മാസത്തിനൊക്കെ കഴിയാനുള്ള കുറച്ച് ഭക്ഷ്യസാധനങ്ങൾ ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മളെന്തായാലും ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ഞാൻ വീണ്ടും ഇവിടെ വരും. ഈ അമ്മക്കൊരു വീട് എന്തായാലും നമുക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു, നമ്മുടെ പേജിൽ പിരിവോ കാര്യങ്ങളൊന്നും നടത്താറില്ല. കാരണം ഈ ചാരിറ്റിപരമായിട്ടുള്ള വീഡിയോസ് ചെയ്യുന്ന ഒരു വ്യക്തിയല്ല ഞാൻ. നമ്മുടെ വീഡിയോസൊക്കെ കണ്ടിട്ട് പലരും എനിക്ക് വീട് വെച്ച് തരാമെന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കാറുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ളൊരു അവസ്ഥ കണ്ടപ്പോൾ ചേച്ചിയുടെ ആ ഒരു വോയിസ് കേട്ടപ്പോൾ എനിക്കിവിടെ വരാതിരിക്കാൻ തോന്നിയില്ല, ഒന്ന് കാണണം തോന്നി. കണ്ടപ്പോൾ ഇങ്ങനെ ഒരു വീട് ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ഈ കാണുന്ന ആരെങ്കിലൊക്കെ ഒരു വീട് വെച്ച് കൊടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുക. പഴയ വീഡിയോസൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അങ്ങനെയുള്ള ആ ഒരു അവർക്കൊക്കെ വീട് വെച്ച് കൊടുത്തിട്ടുള്ളത് ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്തിട്ട്, അതായത് ഞാൻ വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞാൽ അവർ ഡയറക്റ്റ് വെച്ച് കൊടുക്കുന്ന വീടുകളാണ് ഇതുവരെ നമ്മൾ ചെയ്തിട്ടുള്ളത്. അപ്പം എന്താ സുഹൃത്തുക്കളെ, അങ്ങനെ കുറച്ച് ആളുകളുടെ ഇടയിലേക്ക് എത്തിക്കാൻ വേണ്ടി നിങ്ങൾ ഈ വീഡിയോ ഒന്ന് പരമാവധി ഷെയർ ചെയ്ത് അവരിലേക്ക് എത്തിക്കുക. കാരണം സപ്പോർട്ട് ചെയ്യാനായിട്ട് ഇഷ്ടംപോലെ ആളുകളുണ്ട്, നമ്മുടെ നല്ല മനസ്സിൽ ഒത്തിരി ആളുകളുണ്ട്. അവരിത് കാണുക, അവരെ എത്തിക്കാന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇനി വരുമ്പോൾ നമ്മുടെ ഈ ഒരു വീട് ഞാൻ പൊളിക്കാനായിട്ട് വരിക കേട്ടോ. കൈ കൊടുക്ക്.
സാറേ thank you, നന്ദി.
അയ്യോ ചെയ്യരുത്, അങ്ങനൊന്നും ചെയ്യരുത്, അങ്ങനൊന്നും ചെയ്യാൻ പാടില്ല. മോളെ ധൈര്യമായിട്ട് പഠിക്കുക. മോള് നന്നായിട്ട് എന്തിനാ കരയണെന്തിനാ? അതൊന്നും വേണ്ട, വിഷമമൊന്നും വേണ്ട കേട്ടാ. ഉഷാറായിട്ട് പഠിക്കുക, നന്നായിട്ട് പഠിക്കുക. പഠിക്കില്ല നന്നായിട്ട്?
പഠിക്കാം.
അടുത്ത പ്രാവശ്യം ഞാൻ വരുമ്പോൾ ഈ വീട് പൊളിക്കാനായിട്ട് വരിക, അതായത് പുതിയ വീട് വെക്കാൻ. ചിരിച്ചേ കാണട്ടെ, ചിരിക്ക് ആണ് ചേച്ചും ചിരിച്ചേ, അത്രേ ഉള്ളൂ.
ചിരിക്കേ.
ഓക്കെ. അപ്പം എന്തായാലും സുഹൃത്തുക്കളെ, നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ. ഓക്കെ ഓക്കെ, പോട്ടെന്നാ ചിരിക്കാൻ ആണ്.
ടാറ്റ.
ഓക്കെ ഓക്കെ, ശരി, ഓക്കെ, ബൈ.